എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എസ് എസ് സി നടത്തുന്ന ഒരു വമ്പൻ റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കഴിഞ്ഞ തവണത്തെ ഏകദേശം നാലിരട്ടിയോളം വേക്കൻസീസാണ് ഈ വട്ടം വന്നിരിക്കുന്നത്. എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്താറ് ഒഴിവുകളാണ് ടോട്ടലായിട്ട് വന്നിരിക്കുന്നത്. പത്താം ക്ലാസ് ആണ് ഇതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത്. സോ നോട്ടിഫിക്കേഷൻ കാണാനായിട്ട് ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, W W W dot S S C dot G O V dot in. ഇതാണ് എസ് എസ് സിയുടെ വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂലൈ മുപ്പത്തൊന്നാം തീയതിയാണ്. മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അതുപോലെ തന്നെ female candidates, S C S T കാൻഡിഡേറ്റ്സിനൊന്നും fees അടയ്ക്കേണ്ടതായിട്ടില്ല. എക്സാമിൻ്റെ പാറ്റേണും സിലബസും എല്ലാം നോട്ടിഫിക്കേഷനിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഒക്ടോബർ നവംബർ മാസത്തിലായിരിക്കും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്, അതായത് ഈ വർഷം തന്നെ എക്സാം ഉണ്ടാവും. അപ്പോൾ വേക്കൻസീസ് നോക്കിക്കഴിഞ്ഞാൽ എം ടി എസ് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് വേക്കൻസി ഉണ്ട്. ഹവിൽദാർ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് വേക്കൻസി, രണ്ടും കൂടെ ചേർത്ത് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്താറ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. പത്താം ക്ലാസ്സാണ് രണ്ട് ജോബ്സിൻ്റെയും ക്വാളിഫിക്കേഷൻ വരുന്നത്. എം ഡി എസിന് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഏജ് ലിമിറ്റും ഹവിൽദാറിന് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. Trivandrum C G S T havildar എഴുപത്തഞ്ച് ഒഴിവ്, അതുപോലെ തന്നെ ട്രിവാൻഡ്രം കസ്റ്റംസ് മുപ്പത്തേഴ് ഒഴിവ്. അങ്ങനെ ഒഴിവുകളുടെ എല്ലാം ഡീറ്റെയിൽസ് ഈ ഒരു സൈറ്റിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ കേന്ദ്ര സർക്കാരിൻ്റെ ജോലി നമുക്ക് കേരളത്തിൽ തന്നെ നേടാൻ പറ്റുന്ന മികച്ചൊരു അവസരം തന്നെയാണ് വന്നിരിക്കുന്നത്. സോ എല്ലാവരും നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. താല്പര്യമുള്ളവർ ജൂലൈ മുപ്പത്തൊന്നാം തീയതിക്ക് മുൻപ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ.